ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ അതൊരു ദേവാലയത്തിലെ വിശ്വാസികളുടെ സംശയ നിവാരണത്തിന് ഒരാളെ പോലെ പ്രവർത്തിക്കുകയാണെങ്കിലോ? പോളണ്ടിലെ പോസ്താൻ നഗരത്തിലെ ഈ ചെറിയ ചാപ്പൽ വ്യത്യസ്തമാകുന്നത് അങ്ങനെയാണ്. നിർമ്മിത ബുദ്ധിയുടെ സാധ്യത പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുവാൻ സന്ദർശകരെ അനുവദിക്കുന്ന ഒരു AI power പ്രോഗ്രാമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പോളിഷ് പുരോഹിതനായ ഫാദർ റാഡെക് റക്കോസ്കിയും അദ്ദേഹത്തിന്റെ ഇടവക അംഗങ്ങളും പരമ്പരാഗത രീതിയിലുള്ള ഒരു പള്ളി പണിയാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പിന്നീടൊരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ കൂടുതൽ ആധുനികമായൊരു ചാപ്പൽ നിർമ്മിക്കാമെന്ന് അവർ തീരുമാനിച്ചു. വലിയ ജനാലകൾ, ശ്രദ്ധേയമായ നിയോൺ ലൈറ്റ്, അകത്ത് സുഖപ്രദമായ കോഫി കോർണർ എന്നിവ ഇവിടെ കാണാൻ സാധിക്കും. ആത്മീയതയും ആശ്വാസവും തേടി ഇവിടെ എത്തുമ്പോൾ വിശ്വാസികൾക്കും തീർത്ഥാടകർക്കും അനുഗ്രഹത്തോടൊപ്പം കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും കൃത്യമായ മറുപടി ഈ AI സാങ്കേതിക വിദ്യ നൽകുമെന്നത്.